ഇന്ന് നമ്മൾ നമ്മുടെ ആനീസ് കിച്ചണിൽ ചെയ്യാൻ പോകുന്നത് ഈ പറഞ്ഞ പോലെ ഒരു ചില്ലി ഫിഷാ ചെയ്യാൻ പോകുന്നത്. നമ്മളെ നാടൻ മീനൊക്കെ വറുക്കുമല്ലേ എന്ന് പറഞ്ഞ പോലെ അത്രയും മണമൊന്നും നമ്മുടെ ഇതിന് വരികയില്ല. അതുകൊണ്ട് അശോകേട്ടൻ അത് കഴിക്കുമ്പോൾ കുറ്റം ഒരുപാട് പറയല്ലേ, എല്ലാം നല്ലതാന്ന് പറഞ്ഞാൽ മതി.
ആയിട്ടില്ല. മറ്റേ
അദ്ദേഹം എങ്ങനെ അശോകേട്ടനെ കണ്ടെത്തിയതും എങ്ങനെ ആ ഒരു തമ്മിൽ കാണാനുണ്ടായ സാഹചര്യം, അശോകേട്ടനെ ഫിലിമിലേക്ക് കൊണ്ടുവന്നതും ഒക്കെ ആ ഒരു ഹിസ്റ്ററി എങ്ങനെയായിരുന്നു?
ആ പെരുവഴിമ്പലം നോവൽ മാതൃഭൂമി വന്നതാണ്. അത് വന്നപ്പോൾ തന്നെ അതിനകത്ത് ആ രൂപം നോക്കുമ്പോൾ പലരും പറഞ്ഞു ഇത് ഈ വരച്ചിരിക്കുന്നതൊക്കെ കറക്റ്റാണ്. അപ്പോൾ അങ്ങനെ അത് കറക്റ്റായി, ആ രൂപത്തിലൊക്കെ വെച്ച് കറക്റ്റായി നമ്മളങ്ങ് എടുത്തു.
Annie's Kitchen. Let's cook with love.
Welcome to Annie's Kitchen and you are watching Annie's Kitchen with Annie. ഇന്ന് നമ്മുടെ recipe എന്നാന്ന് വെച്ചാൽ ഇന്ന് ഇച്ചിരി നാടൻ recipe അല്ല, അത് ഇച്ചിരി വിട്ടാ. പക്ഷേ ഇതിപ്പം എല്ലാവർക്കും ഒത്തിരി പരിചയമുള്ള ഒരു റെസിപ്പിയായി മാറിയേക്കുവാ. ഏതാണെന്നറിയോ, ഇപ്പൊ ചൈനീസ് ഫുഡ് എന്ന് പറയുന്നത് നമുക്ക് ഇനിയിപ്പോൾ ഇത് വലിയ എന്നാ പറയുക അന്യനാട്ടിലെ ആണെന്നോ അങ്ങനെ ഒന്നും ഒരു ഇതുമില്ല. ഇപ്പൊ നമ്മുടെ ഒരു എല്ലായിടത്തും സുപരിചിതമായ ഒരു ഡിഷ് തന്നെയാണ് ചൈനീസ് food. അതായത് ഫ്രൈഡ് റൈസ് ആയാലും നൂഡിൽസ് ആയാലും ഏതായാലും നമുക്കിപ്പോൾ ഭയങ്കര എന്താ പറയുക അതിന് വലിയ പുതുമ ഇല്ല. പക്ഷെ ഇത് നമ്മളെ വീടുകളിലാക്കിയാലോ എന്നൊരു വിചാരം നമുക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പൊ ഞാൻ ഫസ്റ്റ് പഠിച്ച എന്നാന്ന് വെച്ചാൽ ചില്ലി ചിക്കനാ ചെയ്തേ. അത് ഏകദേശം ഓക്കെ ആയി ആദ്യമൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ പിന്നെ ആണ് ആ റേഷ്യോസ് മനസ്സിലായി തുടങ്ങിയത്. പിന്നെ ആ റേഷ്യോസ് മാറ്റി. പിന്നെ ഈ ചിലർക്ക് ഡ്രൈ ആ ഇഷ്ടം, ചിലർക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് എന്നാ പറയുക ഗ്ലേസിങ് ആയിട്ട് ഇഷ്ടമാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇതിന് പക്ഷെ ഒത്തിരി എരിവും മറ്റവും ഒന്നും കാണുകയില്ല. ഈ പറഞ്ഞ പോലെ ഒരു സെമി എരിവൊക്കെ ആയിരിക്കും. ഇനിയിപ്പോൾ ഇച്ചിരി എരിവുള്ള കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പച്ചമുളക് ചേർക്കാവുന്നവരുണ്ട്. അതല്ല, നമ്മൾ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻറ്റിൻ്റെയും വ്യത്യാസം അനുസരിച്ചാണ്. ഇന്ന് നമ്മൾ നമ്മുടെ ആനീസ് കിച്ചണിൽ ചെയ്യാൻ പോകുന്നത് ഈ പറഞ്ഞ പോലെ ഒരു ചില്ലി ഫിഷാ ചെയ്യാൻ പോകുന്നത്. ചില്ലി ഫിഷ് ബേസിക്കലി മീൻ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്, ഇറച്ചിയെക്കാട്ടിലും. ഈ പറഞ്ഞ പോലെ വലിയ പ്രശ്നങ്ങളൊന്നും ആക്കുകയല്ല. പക്ഷെ ഇത് ഈ പറഞ്ഞ ഇച്ചിരി വയസ്സ് എന്നവർക്ക് അന്നേലും ഇത് കഴിക്കാൻ നോക്കും. കാര്യം വലിയ എരിവും കാര്യങ്ങളും ഒന്നുമില്ല. അതിന് ഒരുപാട് കാര്യങ്ങളൊന്നും വേണ്ട, ഒത്തിരി കാര്യങ്ങളൊന്നും വേണ്ട ഇൻഗ്രീഡിയൻസ് ആയിട്ടും. പിന്നെ അറ്റ്ലീസ്റ്റ് ഞാൻ എപ്പോഴും പറയാറില്ലേ, കഴിഞ്ഞ സീസണെ ഞാൻ പറഞ്ഞു, എപ്പോഴും നമ്മുടെ വീട്ടിൽ ആ 3 സോസ് ഉണ്ടെങ്കിൽ നമുക്ക് മിക്ക ചൈനീസിന്റെ കാര്യങ്ങളും ഉണ്ടാക്കാൻ ഒക്കും. ഈവൻ ഒരു സാലഡ്സിന് പോലും അവർ ഈ ഒരു 3 സോസ് ഉപയോഗിച്ച് പല നേരത്തെ ടോസ്റ്റ് ചെയ്തെടുക്കുന്നതായിരുന്നു അവരുടെ മിക്ക ഡിഷസും. അവർക്ക് എരിവ് അങ്ങനെ മസാല മിക്സോ അങ്ങനെ ഒന്നും കാണുകയല്ല. ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചില്ലി ഫിഷാ. ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ ഫസ്റ്റ് കുറച്ച് സോയാ സോസ്, പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടി, ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് മേടിക്കുന്നത്, അപ്പം അതിൻ്റെ ഒരു ശകലം ചേർത്ത് വെച്ചാൽ മതി. പിന്നെ കുറച്ച് വിനീഗർ, കുറച്ച് കോൺഫ്ലവർ, കുറച്ച് മൈദ, പിന്നെ വേണ്ടിയത് ഒരു 2 മുട്ടയാ. ഇതൊരു വലിയ സവാളയാ, ഇതിങ്ങനെ ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞേക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇത് ടൊമാറ്റോ കെച്ചപ്പാ, ക്യാപ്സിക്കം 2 കളർ, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒന്നേ കിട്ടിയുള്ളെങ്കിൽ അത് മതി. ഇതിപ്പോൾ റെഡാ, പിന്നെ ഒരു ഗ്രീൻ കളറ്. പിന്നെ വേണ്ടിയത് കുറച്ച് ചില്ലി പേസ്റ്റാ. ഈ ചില്ലി പേസ്റ്റ് പറയുമ്പോൾ ശരിക്കും നമ്മൾ വറ്റൽമുളക് ഒന്ന് കൂത്ത് വെച്ച് അരച്ചെടുത്താലും മതി. പിന്നെ വേണ്ടിയത് കുറച്ച് സ്പ്രിങ് ഓണിയൻ, പിന്നെ വേണ്ടിയത് കുറച്ച് സോയാ സോസ്. സോയ അല്ല, മീൻ ഇത് ഗ്രീൻ ചില്ലി സോസാണ്. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഒരു ഇതുപോലത്തെ ഒരു കഷ്ണം മീനാണ് നമുക്ക് വേണ്ടത്. അത് ഈ പറഞ്ഞ പോലെ ഏതായാലും കുഴപ്പമൊന്നുമില്ല, നെമ്മീനാവാം, മോതയാവാം, ഇത് പല നാട്ടിലും പല പേരായിരിക്കും പറയുന്നത്. പക്ഷെ എന്നാലും ദശകട്ടിയുള്ള ഏതേലും മീനാ വേണ്ടിയേ. ഇനിയിപ്പോൾ ഇതിനകത്ത് ചേർക്കേണ്ട കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ, ആദ്യം മീനയിൽ കുറച്ച് സാധനങ്ങളൊക്കെ പുരട്ടി വെക്കണം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് സോയാ സോസ്. ഇതിനകത്ത് കുറച്ച് സോയാ സോസ് വേണം, ഒരു ഏകദേശം ഒരു 4 to 5. ഈ സോയാ സോസ് 2 ടൈപ്പാണ് വരുന്നത്. ഒന്ന് ഡാർക്ക് സോയാ സോസ് ഒന്നുണ്ട്, ലൈറ്റ് സോയാ സോസ് ഉണ്ട്. ഈ ലൈറ്റ് ഇടുവാണെങ്കിൽ ഇച്ചിരി കൂടുതൽ ഇട്ടു, ഡാർക്ക് ഇടുമ്പോഴത്തേന് കുറച്ചൊന്ന് ശ്രദ്ധിച്ചേച്ചിട്ടാൽ മതി. ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഓൾമോസ്റ്റ് 1 ടീസ്പൂണേ ഇടുന്നുള്ളൂ, ഒരുപാട് ഇടണ്ട. പിന്നെ വേണ്ടിയതുള്ളത് നമുക്ക് കുറച്ച് വിനീഗർ. ഈ എന്നാ പറയുക, നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിനകത്ത് കുറച്ച് വിനീഗർ ഉണ്ടാവും, അപ്പോൾ അത് നോക്കിയേച്ച് വേണം നമ്മൾ ഇതിനകത്ത് ചേർക്കാനേ. അപ്പോൾ 1 ടീസ്പൂൺ മതിയാവും. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടി. എരിവിൻ്റെ കണക്കനുസരിച്ചാണ് കുരുമുളക് പൊടി ഇടുന്നത്. ഈ ചില്ലി ഫിഷിനൊന്നും ഒത്തിരി അധികം എന്നാ പറയുക എരിവ് വരുവല്ല. സോയാ സോസിനും നമ്മുടെ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിനും ഉപ്പുണ്ട്, അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ഇതിനകത്ത് ഉപ്പിടാനേ. എന്നാലും മീനെ പിടിക്കണ്ടേ. ഇതിനകത്തോട്ട് ഞാൻ ഇത്രയും ഉള്ളത് കൊണ്ട് ഒരു 2 മുട്ട മസ്റ്റല്ല ഇപ്പം ഞാൻ 1 മുട്ട ഇടുന്നുള്ളൂ, മതി, 1 മുട്ടയുടെ ആവശ്യമുള്ളൂ. ഇത് നല്ലോണം ഒന്ന് അടിച്ചേച്ച് ഈ സ്പൂണൊക്കെ ഇട്ട് ഇളക്കുമ്പോഴത്തേക്ക് അതിനൊരു പരിധിയുണ്ട്, എനിക്ക് എൻ്റെ കയ്യേ പറ്റത്തുള്ളൂ. ആ കുരുമുളകും എല്ലാം നല്ലതായിട്ടൊന്ന് ഇളകി ആ സോസുമായിട്ട് നല്ലതായിട്ടൊന്ന് ചേരണം. അന്നേച്ച് ഈ മീനെല്ലാം കൂടെ ഇതിനകത്തോട്ടിടുക. ആക്ച്വലി ഇത് ചെയ്ത് വെച്ചേച്ച് കുറച്ച് നേരം നമ്മളത് ഫ്രിഡ്ജിനകത്ത് വെക്കുവാന്നേൽ മീനിനകത്തൊക്കെ നല്ലതായിട്ടൊന്ന് പിടിക്കും. ഇനിയിപ്പോൾ അത് നേരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രയാസപ്പെടണം, ഇങ്ങനെ ചെയ്തേച്ചാലും മതി. ഈ സോസിൽ നല്ലതായിട്ട് അതൊന്ന് പെരണ്ട് കുറച്ച് നേരം ഇരിക്കുമ്പോഴേ ആ സോയാ സോസും എല്ലാം ഒന്ന് നല്ലതായിട്ടൊന്ന് അത് പിടിക്കത്തുള്ളൂ.
ഇതിങ്ങനെ തേച്ച് വെക്കാമെങ്കിൽ കുറച്ച് നല്ലതാ. ഇനിയിപ്പോൾ അഥവാ നമുക്ക് സമയം കിട്ടിയില്ല എന്ന് വിചാരിച്ചു, അപ്പം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് കോൺഫ്ലവറും മൈദയും കൂടെ ചേർക്കാം. ഈ കോൺഫ്ലവറും മൈദയും ചേർക്കുമ്പോൾ അതിൻ്റെ റേഷ്യോ എന്നാണെന്നറിയോ? മൈദ എപ്പോഴും ഇച്ചിരി കുറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ കോൺഫ്ലവർ കൂടുതലായി കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് വരും, ഒരുപാട് കോട്ടിങ് വരികയില്ല. കോൺഫ്ലവർ തന്നെ ഇട്ടാലും നല്ലതാ, കാരണം കുറേ പേർക്ക് മൈദയ്ക്കൊക്കെ അലർജിയുണ്ട്. അപ്പൊ അത് ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എന്തായാലും ഫസ്റ്റ് കോൺഫ്ലവർ ഇടുക. ഇതും കൂടെ ഇട്ട് നല്ല തേച്ച് ആ മീനെ ഒന്ന് പിടിച്ചു വെക്കുക. നല്ല കോട്ടിങ് ചിലർക്ക് ഇഷ്ടമാണ് അത് അങ്ങനെ കഴിക്കാനായിട്ട്. അങ്ങനെയാണെന്നെങ്കിൽ കുറച്ച് മൈദയും കൂടെ ഇട്ടാൽ മതി. ഇതിപ്പോൾ ഞാൻ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മൈദ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കോൺഫ്ലവർ മാത്രം ചേർത്തേച്ചാലും മതി, അത് വിഷയമല്ല. ഈ മീനിനൊക്കെ ആണെങ്കിലും ഇച്ചിരി ഉപ്പും എരിവോ പുളിയോ ഒക്കെ പിടിക്കാനായിട്ട് ഒരു ഇച്ചിരി സമയം നമ്മൾ കൊടുത്തേ ഒക്കത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അതിനകത്തൊന്നും പിടിക്കുകയില്ല, അതാ ഉള്ള സത്യമേ. ഞാനിതൊരു 10 മിനിറ്റ് ഇങ്ങനെ എന്താ പറയുക, അത് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നെക്സ്റ്റ് ഇതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പം ഏതെങ്കിലും എന്താ പറയുക സൺഫ്ലവർ ഓയിലോ ഏതാന്ന് വെച്ചാൽ ചെയ്യുക. വെളിച്ചെണ്ണ മാത്രം വേണ്ട. ഇനിയിപ്പോൾ എണ്ണ നല്ല ചൂടായി. അപ്പം ഞാൻ എന്നാ ചെയ്യാന്തെന്ന് വെച്ചാൽ ഈ നമ്മൾ ഓരോ മീനായിട്ട് കഴിയുന്നതും നമ്മൾ ഈ മൈദയും കോൺഫ്ലവറും ഒക്കെ അധികം നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചേക്കുന്നത് ഇതിനകത്ത് കോട്ട് ചെയ്തെടുക്കണമെന്നല്ലേ, അതുകൊണ്ട് ഞാൻ മൈദ കഴിയുന്നതും അവോയ്ഡ് ചെയ്യുന്നു. ഇത് കോൺഫ്ലവർ വലിയ കുഴപ്പമില്ല അലർജിക്കാർക്കായാൽ പോലും. ഇപ്പം ഈ മീൻ ഇത്രയും ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് മൊരിവ് വേണ്ട, കുറച്ച് മൊരിവ് മതി എന്ന് പറഞ്ഞില്ലേ. ഇതാ പരുവേ, ഇതാകുമ്പത്തേന് അങ്ങ് എടുത്തോ. ഇനിയിപ്പോ ഒരു ഇച്ചിരി എന്നാ പറയാ ടിഷ്യൂ ഒക്കെ ഇട്ടേച്ച് അതിന്റെ എണ്ണ അത്രയും പോലും വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ടിഷ്യൂ ഒക്കെ ഇട്ടേച്ച് ഒന്ന് കോരിയേച്ചാൽ മതി. ഇങ്ങനെയൊക്കെ വറുത്ത് വെക്കുമ്പോഴാ പിള്ളേർ വീട്ടിലുള്ളപ്പം ഒന്നുപോലും തിരിച്ചു കിട്ടുകയില്ല. കാര്യം എന്താ വെച്ചാൽ ചൂടായിട്ട് വറുത്ത് വെക്കുമ്പം ഇനിയിപ്പോ സാധാ മീൻ വറുത്തതാണേലും ശരി, നമ്മൾ എന്നേലും സ്പെഷ്യൽ ഉണ്ടാക്കാനാണേലും ശരി, പിള്ളേരെടുത്തോണ്ട് പോയി കഴിയുമ്പോഴത്തേന് പിന്നെ ഈ പറഞ്ഞ പോലെ അരിഞ്ഞു വെച്ചതിനൊന്നും ബാക്കി കാണുകയില്ല. പിന്നെ അതും ഒരു സന്തോഷമാണ് പിള്ളേർ കൊണ്ടുപോകുമ്പോ അല്ലേ, ആ എടുത്തോട്ടെ എന്ന് തോന്നും. എത്രയായാലും നമ്മൾ അമ്മമാരല്ലേ, അന്നേരം അതിനൊക്കെ ഇഷ്ടാവും. ബാക്കിയും കൂടെ ഇതിനകത്തോട്ടിട്ട് അങ്ങ് വറുത്ത് വെക്കാം. ഒരുപാട് എണ്ണ ഒഴിക്കണ്ട. കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്ക് ആ ഉള്ള എണ്ണയിൽ വെച്ച് തന്നെ ബാക്കി മൊത്തം അങ്ങ് ആക്കിയെടുക്കാവേ.
ഞാൻ ശരിക്കും നമ്മുടെ പ്രേക്ഷകരോട് ഒരു കാര്യം ചോദിക്കട്ടെ, എന്നാന്നറിയോ, ഞാനിപ്പോ പറഞ്ഞില്ലേ നമ്മളിതൊക്കെ വറുത്ത് വെക്കുമ്പോൾ പിള്ളേരും അല്ലെ വീട്ടിലാരെങ്കിലും അല്ലെ നമ്മുടെ ഭർത്താവോ ആരായാലും വന്ന് ഈ ചൂടോടെയൊക്കെ പെറുക്കി തിന്നുന്നതാണ്. പക്ഷെ നമ്മൾ ഈ ഉണ്ടാക്കുന്നത് നമ്മൾ ഒരിക്കൽ പോലും ഇതിൽ നിന്നൊരു കഷ്ണം എടുത്ത് രുചി നോക്കിയോ അല്ലെങ്കിൽ അവരെ പോലെ നമ്മളെടുത്ത് കഴിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുകയില്ല. അതെന്നാ കാര്യം എന്നുള്ളത് ഇതുവരെ ഞാൻ മനസ്സിലാക്കിയിട്ട്. എന്നാ നമുക്കും ഈ പറഞ്ഞ പോലെ രുചിയും കാര്യങ്ങളും ഒക്കെ ഇല്ലേ, നമുക്കും എന്നാ കഴിക്കാൻ മേലെ, പക്ഷെ നമ്മുടെ കൈ അങ്ങോട്ട് പോവുകയല്ല. അതെന്നാ കാര്യം ഇതുവരെ കണ്ടുപിടിച്ചില്ല. ആർക്കെങ്കിലും ഉത്തരം അറിയാമെങ്കിൽ എനിക്കും കൂടെ ഒന്ന് പറഞ്ഞു തരണേ. എല്ലാത്തിൻ്റെയും മൂപ്പ് ഇത്രയും മതി. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിന്റെ കൂട്ടത്തിൽ കോൺഫ്ലവർ കുറച്ചുകൂടെയൊക്കെ വരുന്നുണ്ട്. അതൊക്കെ അങ്ങ് കണ്ടിച്ച് കളഞ്ഞേക്കണേ. എന്ന് വെച്ചാൽ നമുക്ക് മീനിന്റെ കഷ്ണം മാത്രം മതി, അതിന് കൂടെ വരുന്ന വാല അങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട. അതൊക്കെ നമ്മൾ കത്രിക വെച്ചോ ഒന്ന് മുറിച്ച് കളഞ്ഞേച്ചൊക്കെ ഇടാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രസന്റേഷൻ തന്നെ ഒരു എടുപ്പ് കാണുകയില്ല. പിന്നെ മീൻ വേവാൻ എത്ര നേരം വേണം? ഒത്തിരി നേരം ഒന്നും വേണ്ടെന്നാ പറയുന്നത്. നമ്മളെ നാടൻ മീനൊക്കെ വറുക്കുമല്ലേ എന്ന് പറഞ്ഞ പോലെ അത്രയും മണമൊന്നും നമ്മുടെ ഇതിന് വരികയില്ല. ഇനിയിപ്പോ ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് വറുത്തത് ഒത്തിരി മൂത്തിട്ടില്ല. അതേണ്ട നോക്കിയേ, ഒരു നേരിയ ഒരു കോട്ടിങ് മാത്രമേ ഇതിന്റെ മേളിലുള്ളൂ, അത്രയും മതി. ഇനിയിപ്പോ എനിക്കിപ്പോ വേണ്ടിയ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇത്രയും എണ്ണ എനിക്ക് വേണ്ട. ഞാൻ ഏതാണ്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഇനി എന്നാന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത്. വെളുത്തുള്ളി ഒരു ഇച്ചിരി മൂത്തോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ അത് ഇച്ചിരി മുന്നേ നിൽക്കും അതിൻ്റെ ആ ഒരു ഫ്ലേവർ. എന്നാൽ ഒത്തിരി മൂക്കുകയും വേണ്ട, നമ്മൾ ചൈനീസ് ഭക്ഷണം കഴിക്കുമ്പോഴത്തേന് അറിയത്തില്ലേ അതിനൊരു വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഉണ്ട് ബേസിക്കലി. എന്നാലും ഒരു ആ ഒരു എന്താ പറയുക, നമ്മളൊന്ന് വഴറ്റുക എന്ന് പറയില്ലേ, ഇത്ര എണ്ണയുള്ളതുകൊണ്ട് പെട്ടെന്നാവും. അത് മാത്രമല്ല കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുന്നത്, അന്നേരം പിന്നെ പെട്ടെന്ന് വഴറ്റാനും വലിയ പാടില്ല. ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കുക. ഈ ചൈനീസ് ഭക്ഷണമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹൈ ഫ്ലെയിമേലാണ് ഉണ്ടാക്കുന്നത്. നമുക്കത് വീടുകളിൽ ഒക്കുകയല്ല, പക്ഷെ എന്നാലും നമ്മൾ വിടരുത്. നമ്മളത് നമുക്ക് പറ്റാവുന്ന മാക്സിമം നമ്മൾ ചെയ്യണം. രണ്ടാമത് ക്യാപ്സിക്കമായിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പച്ചയിടുക. ഇതിന് ഇച്ചിരി ഒന്ന് വഴന്ന സമയം നമുക്ക് എന്നാ ചെയ്യാന്നറിയോ, ഒരു കുറച്ച് സോസ് മിക്സ് ചെയ്യണേ. അതെങ്ങനെയാന്ന് വെച്ചാൽ കുറച്ച് സോയാ സോസ്, അതൊരു 3 ടീസ്പൂൺ. അതിൻ്റെ കൂട്ടത്തിൽ ടൊമാറ്റോ സോസ് ആണെങ്കിൽ അതും ഒരു ടൊമാറ്റോ സോസ് ഒരു 4 ടീസ്പൂൺ മതിയാവും. പിന്നെ വേണ്ടിയത് നമ്മുടെ ചില്ലി സോസ്, അതൊരു 2.
ഇതിന്റെ കൂട്ടത്തിൽ കുറച്ച് കുരുമുളക് പൊടി, അത് നമ്മുടെ ഏനം പോലെ എത്ര വേണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ഇത് ചേർത്തേച്ച്, അഥവാ ഇനി നമുക്ക് സോസ് ഒരു ഇച്ചിരി പോരാൻ തോന്നുവാ നേരെ രണ്ടാമത് ചേർത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി പാടാ. ഇതധികം വഴറ്റണ്ട. അതിന്റെ കൂട്ടത്തിൽ തന്നെ തീ ഒന്ന് നല്ലതായിട്ട് കുറച്ചേച്ച് ഞാൻ ഈ സോസ് അങ്ങ് ചേർക്കുക. ഇതിനകത്ത് ഈ റെഡ് കളർ അധികം വരാത്ത എന്നാന്ന് വെച്ചാല് ഞാൻ വെളിയിലൊക്കെ ആണെങ്കിൽ ഇച്ചിരി കളറ് ചേർക്കും. നമ്മളിവിടെ കളർ ചേർത്തിട്ടില്ല. അതിന് പകരം ഇച്ചിരി എരിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ഇച്ചിരി ചില്ലി പേസ്റ്റ് ചേർക്കാൻ പോവുക. അതിന്റെ കൂട്ടത്തിൽ ഒരു ഈ സോസിന്റെ കൂട്ടത്തിൽ മറന്നുപോയതാ, കുറച്ച് വിനീഗറും കൂടെ ചേർത്തോണേ. സോസിനെല്ലാം പുളി ഉണ്ട്, പക്ഷെ എന്നാലും ഒരു ഇച്ചിരി. ഇത് നമ്മുടെ എരിവ് അനുസരിച്ചാണ് ഞാൻ ചേർക്കുന്നത്. അത് നമ്മൾ കുറച്ച് മതി. ഇതിന് പച്ചമുളക് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇതിടുമ്പോൾ ഒരു ഇച്ചിരി കളർ വരും അതിന്, പക്ഷെ എന്നാലും നോക്കിക്കോണം. വെളിയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ എന്താ ഈ കളർ ഇല്ലാത്ത എന്ന് എന്നോട് ചോദിക്കരുത്. അവിടെ ഇച്ചിരി റെഡ് കളർ ചേർക്കും. പിന്നെ കുറച്ചുകൂടെ taste വരാൻ അവര് അജിനോമോട്ടോ ചേർക്കും. ഈ സോസിനകത്തോട്ട് നമ്മൾ ഈ മീൻ അങ്ങ് ഇടുക. കാര്യം കുറച്ച് ആ സോസിനകത്തോട്ടും കൂടെ ഈ മീനൊന്ന് പിടിക്കണ്ടായോ, അപ്പം അതിൻ്റെ വേണ്ടിയിട്ടുള്ളതാണ്. ഉപ്പ് ചേർക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചോണം, സോസിലും കൂടെ പിടിച്ചതിന് ശേഷമേ ഉപ്പ് ചേർക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ സോസിനൊക്കെ ഉപ്പുള്ളതാ, ചേർക്കുമ്പോൾ നോക്കിയേച്ച് വേണം ചേർക്കാൻ. എല്ലാം ഒന്ന് ചേർത്തേച്ച്, അതായത് മീനും എല്ലാം സോസിനകത്തോട്ടൊന്ന്. ഇപ്പം എൻ്റെ ഈ ചീനച്ചട്ടിയിൽ ഇത്രയേ കൊള്ളുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇപ്പം ഇത്ര ഇടുക. ബാക്കി പിന്നെ ഒരു നേരം നമുക്ക് ഉണ്ടാക്കാമല്ലോ. സോസ് മിക്സ് ചെയ്യുന്ന സമയം ഒന്ന് ഇച്ചിരി ഹൈ ഫ്ലെയിമേ കൊടുത്തു. ഇനി ഇതിനകത്തൊരു ഇച്ചിരി ഗ്രേവി വേണം എന്ന് നമുക്ക് തോന്നുവാന്നേല് ഒരു ഇച്ചിരി വെള്ളത്തിനകത്തോട്ട് കോൺഫ്ലവർ കലക്കി ഒന്ന് ഒഴിച്ചേച്ചാൽ മതി വേണം എന്നുള്ളവർക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈ ആക്കി ഇങ്ങനെ വിട്ടാൽ മതി. ഇനി ഒരു ഇതിൽ ഇച്ചിരി സമയം, അധികം നേരമൊന്നുമില്ല, ഒരു ഇച്ചിരി സമയം ഇതൊന്ന് ഈ സോസയിലെല്ലാം ഒന്ന് പിടിക്കണം. അറ്റ് ലോ ഫ്ലെയിം, അല്ല ഒരുപാട് വലിയ ഫ്ലെയിം ഇടരുത്. കാര്യം എന്താന്ന് വെച്ചാൽ ആ മീനേൽ ഒന്നും പിടിക്കുകയില്ല, പിടിച്ചു കഴിഞ്ഞില്ലെങ്കിൽ കൊള്ളുകയില്ല. അതുകൊണ്ടാ പറഞ്ഞേ ആ വാങ്ങാറാവുമ്പം ഇനി കുറച്ച് സ്പ്രിംഗ് ഓണിയനും കൂടെ ഇട്ടാൽ മതി. ഇനിയിപ്പോൾ അതല്ല, കുറച്ച് നേരത്തെ ഇട്ട് അതിൻ്റെ ഫ്ലേവറും കൂടെ വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറവും കൂടെ വരുത്തണ്ട, ഞാൻ ഇച്ചിരി ഇച്ചിരി ഇട്ടേക്കാം. ഇനി ഇതൊരു ഇച്ചിരി ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് നോക്കുക. എന്നതേലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമേ വെച്ചിട്ട് ഒന്നുകൂടെ സോസ് വല്ലതും ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കുക. സോസേ വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളകും കൂടെ ചേർത്താൽ മതി.
നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന ചില്ലി ഫിഷ് ഓൾമോസ്റ്റ് റെഡിയായി. ഇതിനകത്ത് ഒരുപാട് ഫ്ലേവേഴ്സ് ഇല്ല, ആവശ്യത്തിനുള്ള ഫ്ലേവേഴ്സേ ഉള്ളൂ. ഇതിന്റെ കോമ്പിനേഷൻ എന്താന്ന് വെച്ചാൽ ഒരു റാഗി പുട്ടാ ചെയ്തേക്കുന്നത്. ഈ റാഗി പുട്ടും ഈ ചില്ലി ഫിഷും എന്നാ കോമ്പിനേഷൻ ആണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അതിന്റെ ഉത്തരം എന്നാന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ഇവിടെ വരാൻ പോകുന്ന ഗസ്റ്റ് സ്പെഷ്യൽ റെക്കമെൻഡ് ചെയ്ത് പറഞ്ഞ ഒരു കോമ്പിനേഷൻ ആണ് ഞാനിവിടെ തരാൻ പോകുന്നത്. അത് മറ്റാരുമല്ല, ഒരു ആലപ്പുഴക്കാരനാണ് വരുന്നത് നമ്മുടെ ആനീസ് കിച്ചണിൽ. നമ്മുടെ പ്രീയപ്പെട്ട പത്മരാജൻ സാർ കണ്ടെത്തിയ the great legend, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരുപാട് ക്യാരക്ടേഴ്സ് നമ്മുടെ മലയാളി പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പതിപ്പിച്ച് തന്ന അശോക് ഏട്ടനാണ് ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിലേക്ക് വരാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ കോമ്പിനേഷനാണ് ഈ പറഞ്ഞ പോലെ ഞാൻ ചെയ്തത്. ഇനിയിപ്പം ഈ പറഞ്ഞ പോലെ ഈ പഞ്ഞപ്പുല്ലിന്റെ പുട്ടുണ്ടാക്കുമ്പോൾ ഒരു ഇച്ചിരി ഹാർഡാവും, പക്ഷെ എന്നാലും ഞാൻ ആ സമയത്ത് ഒന്നുകൂടെ ചൂടാക്കി നല്ലൊരു പുതിയ പുട്ടും കൂടെ ആയിട്ടേ കൊടുക്കത്തുള്ളൂ. ഇനി ഈ പറഞ്ഞ പോലെ ഇതൊരു കോമ്പിനേഷൻ ആക്കി എടുക്കരുത്. ഇതിന് ചിലപ്പോൾ ഫ്രൈഡ് റൈസ് ചിലർക്ക് ഇഷ്ടാവും, അതല്ല ചിലപ്പോൾ ചപ്പാത്തി ഇഷ്ടമുള്ളവരുണ്ട്. ഏതാന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഇനി ഇത് ഈ പറഞ്ഞ പോലെ കുറച്ചൊന്ന് ഗാർണിഷ് ചെയ്തും കൂടെ എടുക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഗസ്റ്റുമായിട്ട് കാണാം. അശോകേട്ടാ, ഹാർട്ടി welcome. ഞങ്ങളുടെ ഈ കുഞ്ഞടുക്കളയിലേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം.
അത് കുഞ്ഞടുക്കളയിലാണ് നല്ല ഭക്ഷണം ഉണ്ടാകുന്നത്.
അയ്യോ
ഗംഭീരമായിട്ട് ഉണ്ടാക്കാമെന്ന് പറയുന്ന സാധനങ്ങൾ പലപ്പോഴും നന്നാവണമെന്നില്ല, അല്ലേ?
ഇല്ല, അതെ,
ഇപ്പം ഒന്ന് നോക്കുകയാണ്, എങ്ങനെയെന്ന് അറിയില്ല, എനിക്കറിയാവുന്നവരൊക്കെ ചെയ്യാമെന്ന് അവർ പറഞ്ഞു കഴിയുമ്പോൾ അതാണ് നന്നാവുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എനിക്ക് അറിയാവുന്ന എൻ്റെ യൂണിവേഴ്സിറ്റിയായ എൻ്റെ അടുക്കളയിൽ പഠിച്ച സാധനം മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു എക്സ്പീരിയൻസും ഇല്ല.
അപ്പം മതിയല്ലോ.
അതുകൊണ്ട് അശോകേട്ട അത് കഴിക്കുമ്പോൾ കുറ്റം ഒരുപാട് പറയല്ലേ, എല്ലാം നല്ലതാന്ന് പറഞ്ഞാൽ മതി.
ആയിട്ടില്ലല്ലോ. എന്നിട്ട് കുറ്റങ്ങൾ ഏതായാലും എല്ലാത്തിനൊക്കെ ഉണ്ടാവും.
ആ സത്യം എന്നും പറഞ്ഞ് പറയാം.
ഏത് ഭക്ഷണത്തിനും കുറ്റമോ ഏത് കാര്യത്തിലുമാണ്.
അയ്യോ എന്റെ ദൈവമേ, നോക്കി പറയുമ്പോ മനുഷ്യന്റെ ചങ്ക് ഇങ്ങനെ പടപടപടപടാ ഇരിക്കുന്നുണ്ട്.
അത് എനിക്കൊരു വിശ്വാസം അതിലുണ്ട് ആനിയിൽ.
അശോകേട്ടാ, ആദ്യം ഒരു കാര്യം ചോദിച്ചോട്ടെ. ഞങ്ങളുടെയൊക്കെ നമ്മുടെ എന്താ പറയുക, ഒരു ലെജൻഡായിരുന്നു പത്മരാജൻ സാറ് ശരിക്കും അല്ലേ?
തീർച്ചയായും. പിന്നെ
അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ എനിക്ക് കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല, ശരിക്കും ഞാൻ കണ്ടിട്ടില്ല അദ്ദേഹത്തെ. പക്ഷെ വിത്ത് ഓൾ റെസ്പെക്ട്സ്, അദ്ദേഹം എങ്ങനെ അശോകേട്ടനെ കണ്ടെത്തിയതും എങ്ങനെ ആ ഒരു തമ്മിൽ കാണാനുണ്ടായ സാഹചര്യം, അശോകേട്ടനെ ഫിലിമിലേക്ക് കൊണ്ടുവന്നതും ഒക്കെ ആ ഒരു ഹിസ്റ്ററി എങ്ങനെയായിരുന്നു?
അത് ആക്സിഡൻ്റലി വന്നതാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ സിനിമയിൽ ഇങ്ങനെ വരണമെന്നൊക്കെ പണ്ടുപോലെ ആഗ്രഹിച്ച് പാട്ട് പാടാൻ വേണ്ടി ഇരുന്നു പണ്ട്. അതാ മനസ്സിൽ കിടന്ന ആഗ്രഹം. അതാ സിനിമ എല്ലാം കാണുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയാണ് ഇങ്ങനെ ഒരു ഈ ഫസ്റ്റ് പടം പത്മരാജൻ്റെ പെരുവഴിയമ്പലം എന്ന നോവൽ ചലച്ചിത്രമാക്കുന്നു. അപ്പോൾ ഇതിനകത്ത് അഭിനയിക്കാൻ ഇങ്ങനെ ആവശ്യം ഉണ്ട്, 15-നും 18-നും ഇടയ്ക്ക് പ്രായമുള്ള യുവാക്കളെ ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞ പരസ്യം കണ്ട് അങ്ങനെ അയച്ചതാണ്. അങ്ങനെ വന്നു. അതങ്ങനെ ആ ഫോട്ടോ അയച്ചിട്ട് അതിൽ നിന്ന് അങ്ങനെ എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചതാണ്.
ഓ, അത് ശരി.
ആ
അപ്പം അശോകേട്ടന്റെ ഉള്ളിലെ പാട്ടല്ലായിരുന്നോ മെയിൻ ഉദ്ദേശം?
പാട്ടായിരുന്നു.
അപ്പം ഈ സിനിമയിൽ കയറാനുള്ള ഒരു ചാൻസ്, സിനിമയിൽ പാടാനുള്ള ഒരു ചാൻസ് എന്നുള്ള രീതിയിലാണോ ഇത് അയച്ചത്, അതോ അഭിനയിക്കാം എന്ന് പറഞ്ഞിട്ട് തന്നെ?
എനിക്ക് ഈ അഭിനയമായിട്ടും യാതൊരു ബന്ധവും എനിക്കില്ല സത്യത്തിൽ.
അപ്പൊ പിന്നെ അയച്ചതോ?
എനിക്ക് അതങ്ങ് അയച്ചു. അത് ദൈവ കിടക്കുക.
ദൈവവിധി കിടക്ക്.
അത് എൻ്റെ ബ്രദറാണെന്ന് താല്പര്യം കാണിച്ചത്. പുള്ളി ഇങ്ങനെ പറഞ്ഞു, അത് കുഴപ്പമില്ല അയക്കാം, ചുമ്മാ ഒരു രസം, ചുമ്മാ ഇവരൊക്കെ ഒന്ന് കിടക്കട്ടെ കിട്ടട്ടെ, ഇവരൊക്കെ ഒന്ന് കളിയാക്കാം എന്ന് പറഞ്ഞത് തമാശയായിട്ട് പറഞ്ഞത്.
കിടക്കട്ടെ, കിട്ടിയാ കിട്ടെ. ആ,
അപ്പോൾ ഞാൻ എൻ്റെ രൂപത്തിനൊന്നും ഒരിക്കലും കിട്ടാൻ വഴിയില്ല.
അയ്യോ,
ഞാൻ പറഞ്ഞല്ല, സുന്ദരന്മാരെ പിള്ളേർ വേറെ കിടക്കുമ്പോൾ നമ്മൾ ഒരിക്കലും കിട്ടത്തില്ല, ചുമ്മാ എന്നാൽ കിടക്കട്ടെ എന്ന് വെച്ചാൽ അങ്ങ് അയച്ചു. പക്ഷെ അവർക്ക് അങ്ങനെ രൂപം ആയിരുന്നു ആവശ്യം.
ഷോ, അങ്ങനെ ഒരു രൂപമൊന്നും അശോകയുടെ സുന്ദരനല്ലായിരുന്നോ? എന്നതായി പറയുന്നേ?
അല്ലല്ല, ഞാൻ സുന്ദരനല്ല, പക്ഷെ അന്ന് അങ്ങനെയുള്ളൊരു ആ ഒരു രൂപം, ആ ഒരു കോലം എന്ന് വേണം പറയാം. അത്
കോലോ എന്തോന്ന് അശോകേട്ടാ, സ്വന്തമായിട്ട് ഇങ്ങനെ പറയരുത്.
അല്ല, സത്യം പറയാതിരിക്കാൻ പറ്റില്ല. അല്ല, ആ സിനിമ കണ്ടാൽ അറിയാം. പക്ഷെ അന്ന് പറഞ്ഞാൽ ഞാനത് എന്നെ തന്നെ ഞാൻ സ്വയം മനഃപൂർവ്വം കളിയാക്കുന്നതല്ല. പക്ഷെ അങ്ങനെ ഒരു അന്നത്തെ ആ ഒരു എന്താണ് എൻ്റെ ആ ഒരു സ്ട്രക്ചറും മറ്റു കാര്യങ്ങളൊക്കെ ആ ക്യാരക്ടറിന് ആപ്റ്റായിരുന്നു.
കറക്റ്റ് ആയിരുന്നു.
അത് ആ പെരുവഴിമ്പലം നോവൽ മാതൃഭൂമി വന്നതാണ്. അപ്പോൾ ആ നോവലിനകത്തിരിക്കുന്ന അത് സിനിമയ്ക്കൊക്കെ മുമ്പ് വന്നതാണ്, 11 ലക്ഷം മറ്റേ ഉള്ളത്. അത് വന്നപ്പോൾ തന്നെ അതിനകത്ത് ആ രൂപം നോക്കുമ്പോൾ പലരും പറഞ്ഞു, ഇത് ഈ വരച്ചിരിക്കുന്നതൊക്കെ കറക്റ്റാണ് ഈ ആളെന്നൊക്കെ പറഞ്ഞ് പലരും പറഞ്ഞു. അപ്പം അങ്ങനെ അത് കറക്റ്റായി, ആ രൂപത്തിലൊക്കെ വെച്ച് കറക്റ്റായി നമ്മളങ്ങ് എടുത്തു.
ശരിക്കും ആരാ വിളിക്കുന്നത് അശോകേട്ടനെ? ആരാ വിളിച്ചത് ഇന്ന പോലെ ചെയ്യാൻ വാന്ന് പറഞ്ഞിട്ട്? അതോ ഓഡീഷൻ ഇന്നത്തെ പോലെ ഓഡീഷൻ വിളിക്കുവോ?
ഇല്ല, അല്ല, ഓഡിഷൻ ഉണ്ട്, ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു.
ആണോ?
അത് തിരുവനന്തപുരത്തുള്ള നികുഞ്ചം ഹോട്ടലിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു.
ആ ആ ഹാ ഹാ
അന്നത്തെ നികുഞ്ചം, ഇന്നതില്ല.
ഓക്കെ. ആരെയാ വിളിച്ചു പറഞ്ഞു ഇന്നടുത്ത് വരണമെന്നൊക്കെ പറയുമല്ലോ?
അത് കത്ത് അത് എൻ്റെ പ്രൊഡ്യൂസർ കറിയാച്ചൻ ചേട്ടനാണ്, പ്രേംപ്രകാശ്.
ആ ആ
പ്രശസ്ത എന്ന് പറഞ്ഞാൽ ജോസ് പ്രകാശിൻ്റെ അനുജൻ പ്രേംപ്രകാശാണ് നിർമ്മിക്കുന്നത് എന്ന് പറഞ്ഞു.
അതെ അതെ. ആ
അത് പുള്ളിയുടെ തന്നെ ഈ അഡ്രസ്സിലാണ് ഈ കത്ത് മറ്റേ ഫോട്ടോസൊക്കെ അയക്കുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ അതിന് മറുപടി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വന്നു.
ചേട്ടനോട് ആരാ ആദ്യം ഒന്ന് പറഞ്ഞേ ഇങ്ങനെ സെലക്ട് ആയി എന്നുള്ളത്?
അല്ല, സെലക്ട് ആകുന്ന ഇതിപ്പോൾ ഇൻ്റർവ്യൂവിന് വരുന്നതാണ്, ഇൻ്റർവ്യൂവിനുള്ള കത്ത് ഒന്നും അറിയില്ല.
ആ, സെലക്ട് ആയോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. ആ,
ഒരു പ്രൊഡ്യൂസറുടെ കത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കര സംഭവമില്ല അന്ന്.
വലിയ കാര്യമാ അത്. അതാ ഞാൻ പറഞ്ഞ, ആരാ കൊണ്ട് തരികയും പറയുകയും ഒക്കെ ചെയ്ത്.
അതെനിക്ക് കൃത്യം ഓർമ്മയില്ല. ബൈ പോസ്റ്റാണ്, അന്ന് പോസ്റ്റേ ഉള്ളല്ലോ.
ആ, ബട്ട് സ്റ്റിൽ
അത് എനിക്ക് എങ്ങനെ അത് ആര് കൊണ്ട് തന്നു എന്ന് എനിക്ക് ഓർമ്മയില്ലത് വാസ്തവം.
പക്ഷെ ചേട്ടന്റെ കയ്യിലാന്നോ
എനിക്ക് അത് ഞാനത് കണ്ടു എന്നുള്ളേ ഉള്ളൂ. ഞാനത് വന്നത് അന്നത്തെ അപ്പോൾ അയ്യോ അയ്യോ എന്നൊരു അത് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു സിനിമാ പ്രൊഡ്യൂസറുടെ കത്ത് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിലെ വലിയ കാര്യം വന്നു.
കണ്ടപ്പോൾ ഉള്ള ഫസ്റ്റ് റിയാക്ഷൻ? സത്യം. ആ ശരിയാ, നമുക്കെന്തോ ഫസ്റ്റ് റാങ്ക് കിട്ടുന്ന കൂട്ടൊക്കെയാ.
ഫസ്റ്റ് റാങ്ക് കിട്ടുന്ന പോലെയാണ്. അത് മാത്രമല്ല, ജോസ് പ്രകാശ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വലിയൊരു artist, വളരെ സീനിയറായിട്ടുള്ള actor, അദ്ദേഹത്തിൻ്റെ അനിയൻ, പുള്ളിയെ അറിയാം, കേട്ടിട്ട് സിനിമ അഭിനയിച്ചിട്ടുള്ള ആളാണ്.
ഞാൻ പിന്നെ അദ്ദേഹമൊക്കെ വലിയ artist. അതെ.
അതൊക്കെ നമുക്കറിയാം. അതൊക്കെ നമ്മൾ സിനിമയുടെ എല്ലാ ന്യൂസും എല്ലാവരും കാണുകയാണ്.
ഇവരുടെ എല്ലാം കാണുമല്ലേ നമ്മൾ സ്ക്രീനില്.
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അന്നൊരു ഒരു ഒരു പ്ലെയിൻ കവറിനകത്താണ് കത്ത് വരും.
ആ,
അങ്ങനെ നേരെ ഒരു വലിയ ഷോക്കായി, ഒരു ലോട്ടറി എല്ലാം പറഞ്ഞു വന്നു വന്നു എല്ലാവർക്കും അറിയാം സിനിമയുടെ.
വീട്ടിലെല്ലാവരോടും പറഞ്ഞില്ലേ ഇന്ന പോലെ ഒക്കെ വന്നു ഞാൻ പോവാന്നും പറഞ്ഞോണ്ട്.
നമുക്ക് ഈ പാട്ട് പാടുന്നതുകൊണ്ട് സിനിമയോടല്ലേ എല്ലാവർക്കും എനിക്കൊക്കെ ഭയങ്കര ക്രേസാണ്.
പിന്നെ എല്ലാവർക്കും ഒരു ഹരവാ ചേട്ടാ, ഇന്ന് ഉൾപ്പെടെ ഇനി ഏത് ജനറേഷൻ ആയാലും ശരി.
എല്ലാവർക്കും ഇന്ന് പോലെ എല്ലാ ജനറേഷനുള്ളതാണ്. അപ്പോൾ അന്നത്തെ സിനിമകളെല്ലാം ഞാൻ കാണും. പാട്ടപ്പോൾ ഇറങ്ങാതെ പാട്ട് കാണാതെ പഠിക്കുക, ഇതൊക്കെ നമ്മളത്തെ ജോലി. അന്ന് ചലച്ചിത്രമാണ് ആ രഞ്ജിനി, നിങ്ങളാവശ്യപ്പെട്ട റെക്കോർഡുകളൊക്കെ
ആ മറ്റേ ചലച്ചിത്ര ഗാനങ്ങൾ വെച്ച് ആ കറക്റ്റ്.
അപ്പൊ ചേട്ടൻ കുഞ്ഞാളെ വല്ല പാട്ട് പഠിച്ചോ? അതോ
ഞാൻ അതിനുമുമ്പ് കുറച്ച് പാട്ട് പഠിച്ച.
ചേട്ടന്റെ പാട്ടൊക്കെ എന്ത് രസാന്നറിയോ കേൾക്കാൻ. അത് ശരിക്കും ചേട്ടൻ അത് എനിക്ക് തോന്നുന്നു അത് കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ നല്ലൊരു സിംഗറായിരുന്നു.
അല്ല, അത് നല്ല പാട്ടുകാരുടെ പാട്ട് കേൾക്കാഞ്ഞോണ്ടാ.
ഒന്നുമല്ല, ഒന്നുമല്ല, ഉള്ള സത്യം പറയാം. ഇന്ന് ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞു ദാസേട്ടനെ വെച്ച് കമ്പയർ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
അതല്ല, അയ്യോ, ഞാൻ പറഞ്ഞ മറ്റു പാട്ടുകാരുടെയൊക്കെ പലരുടെയും കാര്യം പറഞ്ഞ, നമ്മളെ പ്രൊഫഷണൽ സിംഗേഴ്സ് അല്ലേ പറഞ്ഞു.
ബട്ട് സ്റ്റിൽ
Annies Kitchen. Let's cook with love.